Hello,
hello, അതെ
ആ Bekal hotel and resorts അതല്ലേ?
അതെ അതെ.
ആ, നിങ്ങളൊരു ഇഷ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു ബ്രോ.
ആ ആ പറയൂ.
ആ, എന്തായിരുന്നു കാര്യം?
അത് ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ അവർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഹാ ആ
അവര് ടു ഡേയ്സ് ഫ്രീ സ്റ്റേ ആണെങ്കിൽ ഞാൻ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞു, പ്രൊമോഷൻ.
ആ ആ ആ
ആ അപ്പൊ അവരൊന്ന് താമസിച്ച സമയത്ത് അവരന്വേഷിച്ചിട്ട് അവിടെ തന്നെ താമ അവിടെ തന്നെ റൂം എടുത്ത ആൾക്കാരുണ്ട് ഗസ്റ്റ് ഹൗസിൽ, നമ്മളെ കോട്ടേജിൽ.
ആ ഹാ
ആ രണ്ടുപേര് രാത്രി അവരറിയാന്ന് പറഞ്ഞിട്ട് അവരുടെ നമ്പർ നമ്പർ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ അവരെ പരിചയമുണ്ട്, അവരെ എൻ്റെ മൊബൈലിലാണ് നമ്പർ, ആ മൊബൈൽ ഞാൻ എടുത്തിട്ടില്ല, അതൊന്ന് തരണം എന്ന് പറഞ്ഞപ്പോ നമ്മളെ റിസപ്ഷനിലുള്ളവരെ ഒന്ന് കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ട് അവരെ നമ്പർ എടുത്തു.
ആ ആ ഗ്ലാസ് ഇടുവോ വെച്ചോ. ആ ഉം. അതന്നെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ നിങ്ങളടുത്ത്, നിങ്ങൾ ഇപ്പൊ ഞാനാണ് നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്യാൻ വരുന്നതെന്ന് വിചാരിക്കുക. അല്ല, നിങ്ങളിപ്പോ എന്റെ എന്റെ എനിക്കൊരു റിസോർട്ട് ഉണ്ട്. നിങ്ങൾ എൻ്റെ അടുത്ത് നിങ്ങൾ സ്റ്റേ ചെയ്യാൻ വന്നിട്ട് നിങ്ങളെ കോണ്ടാക്ട് ഡീറ്റെയിൽസും അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡെല്ലാം തന്നിട്ട് ഏതോ ഒരാൾ വന്നിട്ട് ഫ്രണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് നമ്പർ കൊടുത്ത് കളയല്?
അല്ലല്ല, ആ ലേഡിയുടെ നമ്പറല്ല, അല്ലല്ല, ആ ലേഡിയുടെ ന- അല്ല, ആ ലേഡിയുടെ നമ്പറല്ല, അവരുടെ കൂടെ ഒരു ക്യാമറമാൻ വന്നിരുന്നു.
ക്യാമറമാൻ്റെതായാലും ശരി, എഡിറ്റർ നമ്പർ ആയാലും ശരി, ആ ആളുടെ കൺസേൺ ഇല്ലാണ്ട് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് നമ്പർ കൊടുക്കുന്നേ?
ആ ആ, അല്ല, അത് അത് തന്നെയാണ് നമ്മളെ സ്റ്റാഫ് ചെയ്ത തെറ്റ്.
അത് അത് നി- അ- അ- അത് അങ്ങനെ അങ്ങ- അത് അത് ശരിയാന്ന് അത് ശരിയാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തെറ്റാണ് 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 തെറ്റാണ്.
ആ ആ ഇനി അടുത്തത്.
നമ്മൾ സ്റ്റാഫ് ചെയ്തത് തെറ്റാണത്, ചെയ്യാൻ പാടില്ല, അത് കൊടുക്കാൻ പാടില്ല.
ആ ആ ആ ഇനി ആ
അത് അവരത് കൊടുത്തുപോയി. അപ്പൊ അവര് എന്ത് ചെയ്യുന്നു വെച്ചാൽ രാത്രി ഒന്നൊന്നര മണിക്ക് ഇയാൾ അത് ആ ഈ പറഞ്ഞ ക്യാമറമാൻ ആ റൂമിലുണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിട്ട് കതക് മുട്ടി.
ആ ആ കഥക്ക് നോർമലി നോക്ക് ചെയ്തതാന്നോ?
ആ നോർമൽ നോക്ക് ചെയ്ത് അതിൽ സി സി ക്യാമറ എല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്, നമ്മൾ ഫുട്ടേജ് എല്ലാം ഉണ്ട്.
ആ ആ ആ ആ
അവരെ പോലീസിന് കൈമാറാൻ അവർ ചോദിച്ചിരുന്നത്.
ഓക്കെ ഓക്കെ ആ
ആ, മുട്ടിയപ്പോ അവര് അവര് തുറന്നിട്ടില്ല. പിന്നെ കുറെ കണ്ടിന്യൂസ് ആയിട്ട് മുട്ടിയപ്പം നാല് പ്രാവശ്യം മുട്ടിയപ്പോ അവര് തുറന്നിട്ടില്ല.
ആ
അവർക്ക് പേടിയായി, അവര് പോലീസിനെ വിളിച്ചു.
ആ സ്വാഭാവികല്ലേ അത്?
അപ്പൊ അതിന്റെ ആ സ്വാഭാവികമായിട്ട് അപ്പൊ അതിനിടയിൽ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാത്രി.
ആ
അപ്പൊ ഞാനത് കണ്ടില്ല.
ആ
പിന്നെ മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ആയപ്പോ ഞാൻ നോക്കിയപ്പോ ഇവരുടെ നമ്പറാണ് ലേഡിയുടെ.
ആ ആ ആ
അപ്പൊ തന്നെ ഞാൻ റിസപ്ഷനിൽ വിളിച്ചു, ഇതാ ഒരു ലേഡി അവർ വിളിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്നൊന്ന് അന്വേഷിക്കുന്നു പറഞ്ഞപ്പോഴാണ് അവരെന്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ആ
സാർ, ഇങ്ങനെ ഒരാൾ വന്നിട്ട് മുകളിൽ വന്നിട്ട് മുട്ടി, അങ്ങനെ അവർ പോലീസിനെ വിളിച്ചിട്ടുണ്ട്.
ഓക്കെ. ഉം
അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ഇവരെ തിരിച്ചു വിളിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ ഓൾറെഡി പോലീസിനെ വിളിച്ചല്ലോ, ആ അപ്പൊ അവർ വന്നോട്ടെ പോലീസ്, ഇനി പോലീസ് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ഉം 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 ഓക്കെ. ആ
ആ അത് തന്നെയാണ് ഏഹ്, സംഭവിച്ചത്. പിന്നെ പോലീസ് അപ്പൊ തന്നെ എത്തി, ആ രണ്ടുപേരും പോക്കി കൊണ്ടുപോയി.
ഉം ആ
എനിക്കൊന്ന് അവരെന്തോ ഡ്രഗ്സോ അങ്ങനെയൊക്കെ ഉപയോഗിച്ചുള്ള ആൾക്കാരാന്ന് തോന്നുന്നത്.
ആണ്. ആ, അല്ല, നി- ഞാൻ ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ?
അവർ ആ
ഇപ്പൊ നിങ്ങൾ ഈ ബേക്കൽ റിസോർട്ട് ആൻഡ് ഹോം സ്റ്റേയില് വിസിറ്റേഴ്സ് അപ്പം അലൗഡ് ആണ്?
വിസിറ്റേഴ്സ് അല്ല അവര്, അവര് നമ്മളവിടെ ഓൾറെഡി താമസിക്കല്ല, വിസിറ്റേഴ്സ് അല്ല, അവർ ഓൾറെഡി താമസിക്കുന്നവരവിടെ നമ്മളെ കോട്ടേജിൽ.
അലൗഡ് ചെയ്യുന്നുണ്ട്. ആ ആ നിങ്ങൾ നിങ്ങളിപ്പോ അവരെ കൊളാബറേഷനോ അങ്ങനെ എന്തെങ്കിലും ഏ, വിളിച്ചു വരുത്തിയതാന്നോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല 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 ഇല്ല. അവര് അവര് സാധാരണ വന്ന് താമസിക്കുന്ന ആൾക്കാരായിരുന്നു അവര്.
ആ ഇവര്
ആ അവര് വരുന്ന ഗസ്റ്റ് അല്ലേ, പല ആൾക്കാരും വരുന്നുണ്ടല്ലോ താമസിക്കാൻ വേണ്ടി.
ആ അങ്ങനെ ആ അങ്ങനെ വന്ന ആൾക്കാര്.
അങ്ങനെ വന്ന് വന്നത്.
ആ
പക്ഷെ അവർക്ക് ഇദ്ദേഹത്തിന് ഇവർ ഇവരുടെ കൂടുതൽ ആളെ പരിചയമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ റിസപ്ഷനിൽ നമ്പർ വാങ്ങിച്ചത്.
ആ
അത് തെറ്റാണ്, അവർ കൊടുക്കാനേ പാടില്ല.
ആണ് ആണ് തെറ്റാണ് തെറ്റാണ്. അതെ. ആ, അപ്പൊ ഞാൻ അതെ, ഞാൻ വേ- വേറൊരു സംശയം സംശയം ആ അതെ അതെ.
ഉം അങ്ങനെ കൊടുക്കാനേ പാടില്ല. അപ്പൊ ഏതായാലും അവർ പോലീസിനെ വിളിച്ചു പോലീസിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു നല്ല കാര്യം, പോലീസ് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ അവർ ചെയ്തോളൂ.
ആ ആ, വേറൊരു സംശയം ചോദിക്കട്ടെ? ഇപ്പം ഇവർ ഈ ആ, അവിടെ വന്ന് ഡോറ് മുട്ടി അവര് കാസർഗോഡുകാർ തന്നെയാന്നോ?
അവര് പിന്നെ ഐ ഡിയിൽ കാസർഗോഡുകാരനാണ് അവർ കണ്ടത്, ലോക്കലാ, കാസർഗോഡുള്ള ഭാഗത്തുള്ളവരാ, പള്ളിക്കര ഭാഗത്തുള്ളവരാ.
നമ്മളെ ആ, പള്ളിക്കര പാലക്കുന്ന് ലോക്കൽസ്.
പക്ഷെ അവര് അവിടെ എടുത്തിട്ട് അവര് പറഞ്ഞെന്താന്ന് വെച്ചാല് അവർക്ക് ഒന്ന് രണ്ട് ഇന്റർവ്യൂ ഉണ്ട് നാളെ ഈ ആൾക്കാരെ.
ആ ആ ആ ആ ആ.
അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ റൂമില് പിന്നെ ടേബിളെല്ലാം ഞങ്ങൾക്കൊന്ന് സെറ്റ് ആക്കണം എന്നിട്ടാണ് അവര് നമ്മൾ ആ ഒരു മണിക്കല്ല, നെക്സ്റ്റ് ഡേ.
ഒരു മണിക്ക്, രാത്രി ഒരു മണിക്ക്. ആ
ആ അവര് തലേന്ന് വന്ന് താമസിച്ചതാ.
ഓക്കെ. അപ്പം ഈ വന്നവര് നിങ്ങൾ വന്നവര് ഈ ഇന്റർവ്യൂവിന്റെ സെറ്റ് ആക്കണം എന്നുള്ളത് രാത്രിയാന്ന് പറഞ്ഞല്ലേ?
നെക്സ്റ്റ് ഡേ അല്ല, അവര് വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് റൂം ബുക്ക് ചെയ്ത് പോയതാ. തൗസൻഡ് റുപ്പീസ് അഡ്വാൻസ് തന്നിട്ട്
ആ- ആര് ഈ ഡോറ് മുട്ടിയവരോ?
അവര് അവര് തൗസൻഡ് റുപ്പീസ് മുമ്പേ വന്നിട്ട് ബുക്ക് ചെയ്ത് ആയിരം രൂപ തന്നിട്ട് ബുക്ക് ചെയ്തിട്ട് പോയതാ.
ആ
ബാക്കി ബാലൻസ് പൈസ ബാലൻസ് പൈസ ഞങ്ങൾ ചെക്കൗട്ട് ആകുമ്പോൾ പിറ്റേ ദിവസം അവരോട് ഇന്റർവ്യൂ ഉണ്ട്, മറ്റേ ആൾക്കാരൊക്കെ വിളിച്ചുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ചെക്കൗട്ട് ആകുമ്പോൾ തരാന്ന് പറഞ്ഞതാ.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പം ഞാൻ
ഇവരായിട്ട് മുമ്പ് പരിചയമുണ്ടോന്നൊന്നും നമുക്കറിയില്ല.
ആ
ഇവര് മുമ്പ് കാരണം ഒരാൾക്കാരും അങ്ങനെ നേരിട്ട് പോയിട്ട് അങ്ങനെ മുട്ടുന്നതൊന്നും ഒരാൾ നമ്മളവിടെ എത്രയോ വർഷമായി, നമ്മൾ എട്ട് വർഷമായി നമ്മളിവിടെ, നമ്മൾ അത്ര നല്ല റിവ്യൂസ് ഉള്ളതാണ്, ഫോർ പോയിന്റ് ടു റിവ്യൂസ് ഉള്ളതാണ്.
ആ
അപ്പൊ ഇതുവരെ നമ്മൾ ഇത് ഫസ്റ്റ് ഇൻസിഡന്റ് ആണ് നമുക്ക്. ഇത് എങ്ങനെ ഇവര് ഡയറക്റ്റ് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ അവര് മുട്ടാനുള്ള, അങ്ങനെ ആരെങ്കിലും മുട്ടുമോ? അതാണ് ഇപ്പൊ പോലീസുകാരും ഞാൻ ചോദിച്ച ചോദ്യം.
ആ അതന്നെ.
ആരെങ്കിലും പോയിട്ട് ഒരു ഇത് അങ്ങനെ പോയിട്ട് മുട്ടുന്നത് എങ്ങനെയാ? ഒരു ആരെങ്കിലും പോയിട്ട് താമസിക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ ഇവരൊക്കെ ആരെങ്കിലും ഏറ്റവും പരിചയമുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ ഞാൻ അയാളെ കണ്ടിട്ടില്ല ആ മനുഷ്യനെ, ഞാൻ ഉണ്ടായിട്ടില്ല സ്ഥലത്ത്.
അതെ. ആ ഞാൻ ഇനി ലാസ്റ്റ് ആയിട്ട് ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ഉം.
ഇതിപ്പോ നിങ്ങൾ ഇത് അവര് ആളിപ്പം കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങൾ നല്ല രീതിയിൽ ഇപ്പം നിങ്ങളെ സൈഡ് നല്ല രീതിയിൽ സഹകരിക്കും എന്നുള്ള കാര്യം ഉറപ്പല്ലേ?
നൂറ് ശതമാനം നമ്മൾക്ക് ഇത് ആവശ്യമാണ്. ഞങ്ങൾക്ക് ഇത് പറയേണ്ടത് കാരണം തെറ്റ് ചെയ്തവരായാലും ശിക്ഷ ശിക്ഷിക്കപ്പെടണമല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, എനിക്ക് അത്രേ അറിയേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ നമ്മളായാലും ഞാനിപ്പോ എടുത്തു ചാടി വീഡിയോ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ വിളിക്കുക എന്നുള്ളത് എന്റെ മര്യാദയാണല്ലോ.
ഉം. അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അത് അത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ അവരോട് അവര് അവരിപ്പോ എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ മോശം, ഞാനിപ്പോ അവരുടെ വോയിസ് ക്ലിപ്പെല്ലാം ഞാൻ പോലീസുകാർക്ക് കേൾപ്പിച്ചു കൊടുത്തു.
ആ അ-
അവർ അവർ പറഞ്ഞ് ഞാനെന്തോ മോശമായിട്ടൊക്കെ സംസാരിച്ചു എന്ന്.
ആ
ഞാനൊന്നും മോശമായിട്ട് സംസാരിച്ചില്ല. അവരടുത്ത് പറഞ്ഞു നിങ്ങൾ പോലീസിനെ വിളിച്ചല്ലോ, നല്ല ആണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പൊ അവരടുത്ത് ഫോൺ വെച്ചത് രാത്രി.
ആ ആ അപ്പൊ ഞാന്
അത് ഞാൻ ആ വോയിസ് പോലീസിന് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് വേണമെങ്കിൽ അത് അത് ഇട്ട് തരാം വോയിസ് ക്ലിപ്പ്.
ആ ആ അതെ. അപ്പൊ ഇപ്പൊ ഞാനിപ്പോ വീഡിയോ ചെയ്യുമ്പോ നിങ്ങൾ ഈ വിളിച്ചതിന്റെ റെക്കോർഡ് വെക്കുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ?
ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ആ ശരി എന്നാ, thank you so much.
Thank you, thank you, thank you.
ശരി. Hello guys, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ യാദൃശികമായിട്ട് ആ, കാഞ്ഞങ്ങാട് ഭാഗത്ത് ചായ കുടിക്കുന്ന സമയത്താണ് നമ്മുടെ ശാലുവിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ, ശാലു. അത് ഞാൻ തന്നെ എന്റെ പ്രൊഫൈൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണും, ഞാനും അബൌട്ട് ഹെയർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സിനിമാ ഫീൽഡുകളിലൊക്കെ കടന്നു കൊടുത്തിട്ടാണോ ചാൻസ് കിട്ടുന്നത്, ആ ഒരു സംഭവം അത് വിവരിക്കാൻ താല്പര്യമില്ല. നിങ്ങളിപ്പോൾ ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ ഒരു വോയിസ് റെക്കോർഡും കാര്യങ്ങളും കേട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത് ആ, സംഭവം ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. ആള് നമ്മുടെ ശാലു ഇന്റർവ്യൂവർ ആണ്. ആള് ഇന്റർവ്യൂവിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടും ആ, അതുപോലെ തന്നെ ആ, കുറച്ച് കൊളാബറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കാസർഗോഡേക്ക് വരുന്നത്. സംഭവം നടക്കുന്നത് കാസർഗോഡാണ്. ഞാനൊരു കാസർഗോഡുകാരിയാണ്. ആദ്യം തന്നെ ഇങ്ങനെ ഒരു അനുഭവം ശാലുവിന് ഉണ്ടായതിൽ ഞാൻ വളരെ വളരെ ഖേദിക്കുന്നു. I am very sorry. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരാൾ ഇങ്ങനെ ഒരു അനുഭവത്തോടെ തിരിച്ചു പോവാന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര നാണക്കേടുള്ള കാര്യമാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. കാരണം ആള് ഭയങ്കര പാനിക്കാണ്. സ്റ്റിൽ ഞാൻ ഈ കാണുന്ന സമയം വരെയും ആള് നല്ല നല്ല രീതിയിൽ പേടിച്ചൊരവസ്ഥയിലാണുള്ളത്. കാര്യങ്ങൾ അവൾ പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇങ്ങനെ ആ, Bekal home stay and resorts എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ പാലക്കുന്നുള്ള ബേക്കൽ ഹോം സ്റ്റേ ആൻഡ് റിസോർട്ടിൽ ആള് റൂം എടുത്തു. റൂം എടുത്ത് രാത്രി റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടൊന്നുണ്ടായിരുന്നില്ല, നല്ല ടയേർഡായിരുന്നു ആള്. ഫുഡ് ഫുഡ് വരുന്ന സമയത്ത് ഡോറ് തുറന്നതല്ലാതെ വേറെ ഒരു രീതിയിലും പുറത്തിറങ്ങിയിട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ രാത്രി ആ, ഒരു മണി ആ ഒരു സമയം ആവുമ്പോ ആവുന്ന സമയത്ത് ആ, കുറച്ച് രണ്ടാൾക്കാർ വന്നിട്ട് ഡോറ് മുട്ടി തുറന്നിട്ടില്ല. ആ, രണ്ട് മൂന്ന് പ്രാവശ്യം ഡോറ് മുട്ടി, പിന്നെ നല്ല രീതിയിൽ ഡോറ് തല്ലി പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ ആള് പാനിക്കായി പോലീസിനെ വിളിച്ചു. അതിന്റെ ഇടയിൽ ഇപ്പൊ നിങ്ങൾക്ക് വോയിസിൽ കേട്ടിട്ടുണ്ടാവും, റിസപ്ഷനിൽ ഇരിക്കുന്ന ആള് ഈ ശാലു എന്ന് പറയുന്ന ആളുടെ നമ്പർ, ഈ വന്ന രണ്ടെണ്ണം കൺവിൻസിങ് സ്റ്റാർസ് ആയിരിക്കാം. അതുകൊണ്ടാണ് അവർ കൺവിൻസ് ചെയ്തിട്ട് ഈ പറയുന്ന കൺവിൻസ് ചെയ്താലും ശരി തെറ്റ് തന്നെയാണ്. നമ്മളൊരു സ്ഥലത്ത് സ്റ്റേ ചെയ്യു ചെയ്യുമ്പം നമ്മൾ അവിടെ നമ്മുടെ I D proof അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നത് ആരെങ്കിലും വന്നിരുന്ന് കൺവിൻസ് ചെയ്യുമ്പോൾ എടുത്തു കൊടുക്കാനുള്ളതല്ല. ഓക്കെ, അങ്ങനെ നമ്പർ വാങ്ങിയിട്ട് ആ, ആളെ കണ്ടിന്യൂസ്ലി വിളിക്കുകയും മോശം ആ, പറയുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് തന്നെ വന്നാലും ഡോറ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. ആള് പറയുന്നുണ്ട് ഡോറ് തുറക്കുകയോ അല്ലെങ്കിൽ അവർ ഡോറ് ചവിട്ടി പൊളിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ അവസ്ഥ ഇന്ന് എന്തായിരിക്കും, അല്ലെങ്കിൽ എനിക്കിങ്ങനെ വന്നിരുന്ന് പറയാൻ പറ്റുമോ, ഒന്നും എനിക്കറിയില്ല ആ, എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവരിപ്പം ഞാൻ ആ, നമ്മുടെ ആ, ബേക്കൽ ഹോം സ്റ്റേ ആൻഡ് റിസോർട്ട്സിലേക്ക് വിളിച്ച സമയത്ത് അവിടെ അവർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ടു പേര് ലോക്കൽസ് ആണ്, നമ്മുടെ കാസർഗോഡ് പാലക്കുന്ന് പള്ളിക്കര ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്. ഇവര് ഓൾറെഡി അവർ അവിടെ റൂം എടുത്തിട്ട്, എനിക്കറിയില്ല ഇത് ഇപ്പം ഏ, ശാലു ഒന്ന് ഏ, അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒന്ന് പറയണം. ഇനി ഇനി വരുന്നതിന് മുന്നേ, കാസർഗോഡേക്ക് വരുന്നതിന് മുന്നേ ശാലു സ്റ്റോറിയോ അല്ലെങ്കിൽ ഞാൻ കാസർഗോഡ് വരുന്നുണ്ട് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്താണ് സ്റ്റേ ചെയ്യാൻ ആ, ഉദ്ദേശിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും സാധനം അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഒന്നും നമുക്കറിയില്ല. ഇനി അത് കണ്ടിട്ടാണ് ഇവര് ആ, പോയി അവിടെ റൂം എടുത്ത് രാത്രി ഒരു മണിക്ക് നൈസായിട്ട് പോയി ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഡോറ് തുറക്കുമോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ, അതൊക്കെ ചെക്ക് ചെയ്യാനാണോ ആയിരം രൂപ കൊടുത്ത് റൂം എടുക്കുകയും ബാക്കി നമ്മൾ വെക്കേറ്റ് ചെയ്യുമ്പോൾ തരാന്ന് പറഞ്ഞതെന്ന് നമുക്ക് എനിക്കറിയില്ല. ഇപ്പൊ ഇവര് അതിന്റെ ഓണറാണോ ആരാണ് സൂപ്പർവൈസർ ആണോ ആരാണെന്ന് അറിയില്ല. ഇപ്പം സംസാരിച്ച ആള് പറഞ്ഞിട്ടുള്ളത് ഇവർ ഓൾറെഡി ഈ രണ്ടാൾക്കാർ ഓൾറെഡി അവിടെ റൂം എടുത്ത് താമസിച്ചിട്ടാണ് ഈ തട്ടലും മുട്ടലും പരിപാടികളൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അപ്പം എന്തിന്റെ ബേസിലാണ് അവർ പരിചയം, ചിലപ്പോൾ പരിചയമുണ്ടോ എന്ന് ചോദിച്ചത് ഓൾറെഡി അവിടെ റൂം എടുത്തതുകൊണ്ടായിരിക്കാം. അതിൽ നമുക്ക് പരിചയം ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാനാണ് ഞാനാണ് എന്നുണ്ടെങ്കിലും ഇപ്പം ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് ഇന്ന ഡേറ്റിന് പോകുന്നുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, അത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെ അവർ റിക്വസ്റ്റ് ചെയ്യും, ഇങ്ങനെ ഒരു സാധനം ചെയ്ത് തരണം, ഒരു സ്റ്റോറി ഇങ്ങനെ ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ട് ഷാലു അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അത് കണ്ടിട്ടാണോ ഇവരിനെ അവിടെ പോയി റൂം എടുത്തതെന്ന് അറിയില്ല. ഇനിയിപ്പം ആർക്കായാലും ആരായാലും ഇതുപോലെ തന്നെ, അതായത് ഇങ്ങനെ ആരെങ്കിലും രാത്രി വന്ന് നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് മുട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, കാരണം പരിചയമുള്ളവർ ഫോൺ വിളിക്കും, ഫോൺ വിളിച്ച് പറയും ദാ ഷാലു അല്ലെങ്കിൽ ചിന്നു ഞങ്ങൾ ഞാൻ പുറത്തുണ്ട് ഒന്ന് ഡോർ തുറക്കെന്ന് പറയും. അല്ലാത്ത പക്ഷം സർവത്രാലും ഡോർ തുറക്കാൻ നിൽക്കരുത്. പിന്നെ ഈ ഈ ഹോട്ടൽസും കാര്യങ്ങളും നടത്തും നിങ്ങളെ നിങ്ങളെ പോളിസി നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സ്ട്രോങ് ആക്കുക. ആരെങ്കിലുമൊക്കെ വന്നിരുന്ന് കൺവിൻസ് ചെയ്യുമ്പോൾ നമ്പർ കാര്യങ്ങൾ കൊടുക്കാണ്ടിരിക്കുക. സേഫ് ആയിട്ട്. ഇപ്പം ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ പല പല ജില്ലകളിലും പോയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുക, അത് വന്നിരുന്ന് ഞാൻ ആദ്യമായിട്ടാണ് ആളെ നേരിട്ട് കാണുന്നത്. അത് ഇങ്ങനൊരു സാഹചര്യത്തിലായാലും എനിക്ക് നല്ല വിഷമമുണ്ട് സീരിയസ്ലി. ആള് പറഞ്ഞു, മേഡം ഞാനൊരു കേസും കാര്യങ്ങളൊക്കെ അതിന്റെ ഒരു ആവശ്യത്തിന് വീഡിയോ അൽത്താഫ് ഞാൻ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വേറെ ഒരു ലൈസൻസിന്റെയും നമ്മുടെ മില്ലിന്റെ കുറച്ച് ലൈസൻസിന്റെ കാര്യത്തിന് വന്നിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ യൂട്യൂബ് നോക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, കാരണം എന്റെ നമ്പറും ആളുടെ അടുത്തില്ല. വിളിച്ചിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും, ഞാൻ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെന്റേജ് ആണ് പറയുന്നത്, രാത്രി തന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രി തന്നെ എന്റെ വീട്ടിൽ നിന്ന് വളരെ വളരെ ഒരു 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 അഞ്ച് മിനിറ്റ് പോലും ഇല്ല ഈ പറയുന്ന സ്ഥലത്തേക്ക്. ഞാൻ തീർച്ചയായിട്ടും പോയേനെ. അപ്പൊ ആള് പറഞ്ഞു എന്റെ നിന്റെ നമ്പറും കാര്യങ്ങളും എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും കോൺടാക്ട് ചെയ്തേനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് തന്നെ ആയാലും കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാ. എവിടെ എത്തില്ലെങ്കിൽ പോലും എവിടെ എത്തില്ലെങ്കിൽ പോലും ഞാൻ പറയുകയാണ്, കേസ് ഒരു ഇനി ഒത്തുതീർപ്പിന് വിളിച്ചാലും ശരി, എന്തിനു വിളിച്ചാലും ശരി, അത് ലൈക്ക് കേസ് പിൻവലിക്കാനേ നിൽക്കരുത്. മനസ്സിലായില്ലേ? കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. എന്താ എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അത് ചെയ്യുക. മനസ്സിലായി? എല്ലാ ഈവൻ ഷാലു എന്നല്ല, ആരാണെന്നുണ്ടെങ്കിലും, പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും, ഇപ്പൊ സ്ത്രീ സ്ത്രീ മാത്രമാണ് ആക്രമിക്കപ്പെടുന്നത് അല്ലെങ്കിൽ സ്ത്രീ മാത്രമാണ് ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടത് അല്ല, പുരുഷന്മാരും ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ആരായാലും വളരെ സേഫ് ആയിട്ടിരിക്കുക. എല്ലാ ഹോട്ടൽസും റിസോർട്ടിനോടും ഇതൊരു റിക്വസ്റ്റ് ആണ്. നിങ്ങളെയും കൂടെ വിശ്വസിച്ചിട്ടാണ് നമ്മളൊക്കെ വന്ന് താമസിക്കുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തുന്നുണ്ട്, നിങ്ങളെയും കൂടി കടമയായിട്ടൊന്ന് കാണുക. ഓക്കെ, അപ്പം I am very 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 sorry Shalu, ഈ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനൊരു മോശം, വളരെ മോശമായിട്ടുള്ള അനുഭവം നേരിടേണ്ടി വന്നതിൽ പേഴ്സണലി എനിക്കും നല്ല വിഷമമുണ്ട്. ആരായാലും ദയവ് ചെയ്തിട്ട് ആ ഈ ഈ പരിപാടി എടുത്തു വെച്ച ആളുടെ, അവർ പറയുന്നുണ്ട്, ഇവർ പറയുന്നുണ്ട് പിന്നെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ നമ്മൾ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യാൻ റെഡിയാണ്. ഞാൻ ഇവരെ കണ്ടിട്ടില്ല, ഈ സംസാരിച്ച ആളെ കണ്ടിട്ടില്ല ഏറ്റവും വലിയ പ്ലസ് അത് അവർ പറയുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. പോലീസോ അല്ലെങ്കിൽ ഇതിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കുട്ടിയുടെ കൂടെ നിങ്ങൾ നിൽക്കുമോ, അല്ലെങ്കിൽ നല്ല നൂറ് ശതമാനം സപ്പോർട്ട് നിങ്ങളെ സൈഡിൽ നിന്ന് ഉണ്ടാവും എന്ന് ചോദിക്കുമ്പോൾ അവർ ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാ അവർക്ക് മാറ്റി പറയാൻ എന്തായാലും പറ്റില്ല. C C T V footage കൊടുക്കാനും അല്ലെങ്കിൽ അവർ സംസാരിച്ചതിന്റെ വോയിസ് അയച്ചു തരാനും ഒക്കെ അവർ റെഡിയാണ്.
അവർക്കും സങ്കടമുണ്ട്, അവർ സമ്മതിക്കുന്നുണ്ട്. ആ റിസപ്ഷനിസ്റ്റ് ആരാണോ ആ സമയത്തുണ്ട്, അവർ ആ നമ്പർ കൊടുത്തതിൽ കൊടുത്ത നൂറ് ശതമാനം തെറ്റ് തന്നെയാണ് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ വി- ഞാൻ കോൾ എടുക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ കോള് തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരിക്കലും അവർ സമ്മതിക്കില്ലായിരിക്കും, ഞങ്ങൾക്ക് അങ്ങനെ അറിയേയില്ല, ഞങ്ങളല്ല നമ്പർ കൊടുത്തു, ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, അവർ നല്ല രീതിയിലാണ് ഇപ്പം എൻ്റെ അടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ, കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോട്ടെ. ആ ഈ ആരാണോ അത് ചെയ്തിട്ടുള്ളത് ദയവ് ചെയ്തിട്ട് അവരെ വീഡിയോ ഫുട്ടേജും ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് വിടണം. കാരണം നമ്മുടെ നാട്ടിൽ നമുക്ക് നമുക്ക് ഇവരൊക്കെ കാണുമ്പം വഴിമാറി അങ്ങ് നടക്കാലോ. ഉം അങ്ങനെ അങ്ങനെ സൂക്ഷിച്ചങ്ങ് നടക്കണ്ട ഏതോനായാലും. മനസ്സിലായില്ലേ? ആ, ഈ ഡോറ് മുട്ടി ആ, ഇതുപോലുള്ള പിന്നെ കൺവിൻസിങ് സ്റ്റാർ, കാസർഗോഡിന്റെ മുത്തുകളായ കൺവിൻസിങ് സ്റ്റാർ, അവരുടെ ഫോട്ടോ കാര്യങ്ങൾ പുറത്തു വരികയാണെങ്കിൽ എനിക്ക് ആദ്യം അയക്കണേ, ഞാനത് ആദ്യം ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം you guys deserve it. നിങ്ങളെ നിങ്ങൾ നാണം കെടണം. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒപ്പിക്കുന്ന നിങ്ങൾ നാണം കെടണം. നിങ്ങൾ അറിയണം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ട് വേണം നിങ്ങളെ വീട്ടിൽ ഉം നാപ്പത്തഞ്ചാൾ വന്നിട്ട് മുട്ടാൻ. രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ മുട്ടി ഉം നമ്മള് ഫോൺ നമ്പറൊക്കെ സംഘടിപ്പിച്ച് ഇങ്ങനെ വിളിച്ച് ഏഹ് അങ്ങനെയാണ്.